കേരളത്തിലെ മാപ്രകളുടെ ഒരു സംഘപരിവാർ കരുതൽ നോക്കണേ. തലസ്ഥാന നഗരസഭയിലെ മേയർ ഉൾപ്പെടുന്ന ഭരണസമിതി കൗൺസിലർമാർ തലസ്ഥാന നഗരത്തിൽ ഇല്ലാതായിട്ട് 5 ദിവസം പിന്നിടുന്നു. ആറാമത്തെ ദിവസമാണ്. നഗരസഭാ ഭരണം സ്തംഭിച്ചു. നഗരം മുഴുവൻ മാലിന്യ കേന്ദ്രമായി, തെരുവ് നായ്ക്കളുടെ വിളയാട്ടമായി. എന്തിനേറെ പറയുന്നു, ശാന്തി കവാടം എന്ന ഈ നാട്ടിൽ ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ആചാരപ്രകാരം അവരുടെ ഭൗതിക ദേഹം ദഹിപ്പിക്കേണ്ട ഇടം, അവിടങ്ങളിൽ സംസ്കാര ചടങ്ങുകൾ പോലും നടത്താൻ പറ്റാത്ത അവസ്ഥ എത്തിയിട്ട് ഒരു വാർത്തയുമില്ലാത്ത ആ കരുതൽ നോക്കണേ. ഇവർക്കൊന്നും ഇനിയും നമ്മൾ പറയണം രാഷ്ട്രീയമില്ല എന്ന്. നേരത്തെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രനും സംഘവുമാണ് ഇങ്ങനെ ഒരാഴ്ച തിരുവനന്തപുരം നഗരസഭയിൽ ഇല്ലായിരുന്നെങ്കിൽ എത്ര പരാതിക്കാരുടെ പ്രതികരണങ്ങൾ നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. എത്രയെത്ര മനുഷ്യർക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സങ്കട കണ്ണീരുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേനെ. ഒരു മാസമായി ഒരു ചുക്കും നടന്നിട്ടില്ല. അധികാരം കിട്ടിയാൽ 45 ദിവസത്തിനകം തലസ്ഥാന വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമെന്നുള്ളത് പാഴ്വാക്കായിട്ട് അതിൽ ചർച്ചയില്ല. ആ വിഷയത്തെ ഒരു വിവാദമാക്കി അവർക്ക് ഉയർത്തുകയും വേണ്ട. ഇത് ഈ നാട്ടിലെ ജനങ്ങളോട് എത്ര പേർ പറയുന്നുണ്ട്? കേക്ക് മുറിക്കലും ആട്ടവും പാട്ടും ഡാൻസുമായിട്ട് നഗരസഭയുടെ ലക്ഷങ്ങൾ പൊടിച്ചുള്ള യാത്ര അതിപ്പോ ഡൽഹിയിലെ തെരുവീതികളിൽ ചുറ്റിക്കറങ്ങി ഉല്ലാസയാത്രയായി മാറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലക്ഷങ്ങൾ പൊടിച്ച് ചായ കുടിക്കാൻ പോയതാണ്. അവിടെ ചെന്ന് ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനപ്പുറം ഒരു ഉണ്ടംപൊരി പോലും ഈ നാടിന് കിട്ടാൻ പോകുന്നില്ല എന്നതിന്റെ യാഥാർത്ഥ്യമാണ്. ഒരു കേന്ദ്രമന്ത്രി തന്നെ എയിംസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടോ ഒരു അതിവേഗ റെയിൽപാതയോ ഒരു ചുക്കും തരാത്തവരെ അങ്ങോട്ട് പോയി കണ്ട് ഈ നാടിന്റെ നികുതിപ്പണം അവിടെ പോയി ചായ കുടിച്ച് ഈ നാടിന്റെ നികുതിപ്പണം എടുത്ത് ട്രെയിൻ ടിക്കറ്റും എടുത്ത് AC കോച്ചിൽ കിടന്ന് അറുമാദിച്ചിട്ട് വരുന്ന ആ പ്രവർത്തനം അത് കണ്ണടച്ചു കൊടുക്കുന്നത് നാട് കൃത്യമായി കാണേണ്ടതാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ പറയൂ, ഇതേപോലൊരു യാത്ര ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമായവർക്ക് ഇങ്ങനെ ഒരു ഉല്ലാസയാത്ര പോകാൻ പറ്റുമോ? സംസ്ഥാന മന്ത്രിസഭയിലുള്ളവർ ഒരുമിച്ച് പോയിരുന്നെങ്കിൽ എന്തൊരു വിവാദമായനെ. മുഖ്യമന്ത്രി 5 ദിവസം കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് പോയപ്പോൾ എന്തൊരു കുരുപൊട്ടലായിരുന്നു. ഇപ്പോ വളരെ സന്തോഷപൂർവ്വം അവരുടെ ആനന്ദങ്ങൾ കണ്ട് അവരും അറുമാദിക്കുകയാണ്, അവരും അത് കണ്ട് സന്തോഷം കൊള്ളുകയാണ്. കേരളത്തിലെ മനുഷ്യർ ഈ കാഴ്ച കാണേണ്ടതാണ്. നഗരം ഇത്രമാത്രം പ്രതിസന്ധി നേരിട്ട മറ്റൊരു സന്ദർഭവുമില്ല. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചുക്കും ചെയ്യാതെ അതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ മുഴുവൻ മുടക്കി ആ ഒരു പരിപാടി തന്നെ അലങ്കോലപ്പെടുത്തുന്ന രീതിയിലുള്ള ഗുരുതരമായ വീഴ്ച. ഈ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടി എന്ന് പറയുന്നത് പോലെ ഒരു അധികാരം കിട്ടി അത് വെച്ചിട്ട് ഞങ്ങളിവിടെ ഭരിക്കാനൊന്നും അല്ല വന്നത്, ഞങ്ങളൊന്ന് ഉല്ലസിക്കാൻ. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇതൊന്ന് കിട്ടി കസേരയിൽ ഇരുന്നതിന് ശേഷം ഇവിടെ ജനങ്ങൾക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ വേറെ ജോലിയില്ലേ എന്ന തരത്തിൽ ഇമാതിരി പ്രവർത്തനം ആദ്യ മാസത്തിൽ തന്നെ കാണിക്കുമ്പോൾ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്?
നികുതി കൊടുക്കുന്ന മനുഷ്യർ അവരുടെ ആവശ്യങ്ങളുമായി നഗരസഭയിലേക്ക് വരുമ്പോൾ അവിടെ നാഥനില്ലാ കളരിയായിട്ടുള്ളൊരു അവസ്ഥയാണ്. തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിക്കുന്നിടത്തോളം അത് പ്രവർത്തിക്കുന്നില്ലാത്ത ഒരു അവസ്ഥയിലെത്തിയതിനു ശേഷം അതൊന്നും വാർത്തയാക്കാതെ, അവിടെ വരുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകാതെ, ഫയലുകളിലൊന്നും ഒപ്പിടാൻ ജനപ്രതിനിധികൾ ഇല്ലാതിരുന്നിട്ടും ജനം നട്ടം തിരിയുന്ന സാഹചര്യത്തിലെത്തിയിട്ടും അതൊന്നും വാർത്തയല്ല. ആ പ്രവൃത്തിയൊക്കെ സൽപ്രവൃത്തിയായിട്ട് അവരോടൊപ്പം നിന്ന് ആനന്ദിക്കുന്ന കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ സംഘപരിവാർ മനസ്സുകാരെ ഒന്ന് നാട് കാണേണ്ടതാണ്. ഇതൊന്നും വിമർശിക്കാതെയോ ചർച്ചയ്ക്കെടുക്കാതെയോ ഇങ്ങനെയാണോ ഒരു ഭരണസമിതി ചെയ്യേണ്ടത് എന്ന ചോദ്യം പോലും ചോദിക്കാത്ത ഈ വിടുപണിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട സന്ദർഭം കൂടിയാണ്. ഒരാഴ്ച തിരുവനന്തപുരം നഗരസഭ നാഥനില്ലാ കളരിയായി, അല്ലെങ്കിൽ ഒരു കാര്യം പോലും അവിടെ വന്ന മനുഷ്യർക്ക് നേടിയെടുക്കാൻ പറ്റാതെ പോയ ഒരവസ്ഥ തിരുവനന്തപുരം നഗരസഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും വിവാദമല്ലാത്ത കേരളത്തിലെ മാധ്യമ വിടുപണി നാട് തിരിച്ചറിയണം.